ഹലോ, ഓണമൊക്കെ വരുമല്ലേ, നമുക്ക് അല്പം ശർക്കര വരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ രണ്ട് ഏത്തക്കായ ഇങ്ങനെ വട്ടം തൊണ്ട് കളഞ്ഞ് ഇങ്ങനെ വട്ടം വട്ടം നുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് വറുത്ത് കോരാം. ഇങ്ങനെ ഇങ്ങനെ നുറുക്കിയാണ് എടുത്തേക്കണത്. നടുവെ പൊളിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് വറുത്ത് കോരിയിട്ട് വേണം ശർക്കര വരട്ടി ഉണ്ടാക്കാനായിട്ട്. ഞാനിത് വറക്കാം. എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇടാം. ഇത് വറ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ഏത്തക്ക തന്നെ വേണമെന്നില്ല, ചെറുതായി കൊണ്ടും ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഏത്തക്കായാണ് എടുത്തേക്കുന്നത് മാത്രം. ഇതിന് മഞ്ഞളിൻ്റെ ഒന്നും ആവശ്യമില്ല, ശർക്കര ചേർക്കാനുള്ളതുകൊണ്ട് നമുക്ക് എണ്ണയിലിട്ട് വെറുതെ വറുത്ത് കോരിയെടുത്താൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണയിലേക്ക് ഇടാം. എണ്ണ നല്ലപോലെ ചൂടായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുകായി ആയാലും ഞാലിപ്പൂങ്കായൊക്കെ ചെറുകായി ആയാലും നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഏത്തക്കായ എടുത്തതേ ഉള്ളൂ. ഏത്തക്കായ ഉള്ളവർക്ക് ഏത്തക്കായ്ക്കും ഉണ്ടാക്കാം. കാ വറക്കണേൻ്റെ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നേരത്തെ കൊടുത്തതാണ്. ശർക്കര വരട്ടി കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം നമുക്ക് ഓണത്തിന് എന്തായാലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇപ്പോൾ വെറുതെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് എടുത്ത് ഉണ്ടാക്കുകയാണെന്ന്. നമുക്കിത് നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കോരിയെടുക്കാം. അങ്ങനെ കായ ഉണങ്ങി വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. നന്നായിട്ട് നല്ല കിലുകിലെന്ന് ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശർക്കര വരട്ടിക്കുള്ള കായ വറുത്തെടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യം കുറച്ച് അരിപ്പൊടിയാണ്. അതിന് അവലോസ് പൊടി ഉണ്ടെങ്കിൽ അവലോസ് പൊടി ഉപയോഗിക്കാം. അതല്ല ഞാനിപ്പോൾ ഇവിടെ അരി, ഇവിടുത്തെ വെള്ളേരി, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളേരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. ഇനി വേണ്ടത് അതിലേക്ക് അല്പം ഏലക്ക, ജീരകം, ശകലം ചുക്ക്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. അതും അരിയുടെ കൂടെ പൊടിച്ചെടുക്കാം. അരിയൊക്കെ പൊടിച്ചെടുത്തു, ഏലക്കായും ജീരകവും പൊടിച്ച്. ഇനി നമുക്ക് അല്പം ശർക്കര, ഞാൻ ശർക്കര ഉരുക്കി അരിച്ചെടുത്തത് ശർക്കരയാണിത്. അത് നമുക്ക് ഒന്ന് ചൂടാക്കാം. ശർക്കര ചൂടായാൽ പോരാ, അതിൻ്റെ അകത്തെ വെള്ളം പറ്റണം. ശർക്കര പാനിയിലെ വെള്ളം പറ്റി വരണം. അങ്ങനെ ശർക്കരയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാ വറുത്ത് വെച്ച കായ ഇട്ട് കൊടുക്കാം. കായ അതിൽ കിടന്ന് ശർക്കര കിടന്ന് ശർക്കരയ്ക്കൊന്ന് പിടിച്ച് വേണം. ശർക്കര പാനിക്കകത്തിടണം. ശർക്കരയൊക്കെ നമ്മൾ പിടിച്ച് അതിലേക്ക് ഒന്ന് ഒട്ടിപ്പിടിക്കണം. അപ്പോൾ അത് ഏതാണ്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം വലിയാനായിട്ട് ഏലക്കായും ജീരകവും ചുക്കും അരിയും കൂടെ പൊടിച്ച പൊടിയാണ് ഇത് ആദ്യം ഇട്ട് കൊടുക്കുക.
ഇനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇളക്കിയാൽ മതി. ആ പൊടിയൊക്കെ അതിലേക്ക് പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടണം. അങ്ങനെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കര വരട്ടി ഇല്ലാതെ എന്ത് ഓണം അല്ലേ? അപ്പോൾ നമുക്ക് ഇത് വലിയ വില കൊടുത്തൊക്കെ വാങ്ങാതെ നമുക്ക് അത്യാവശ്യം കായൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. നല്ലതേ, ഓരോന്നോരോന്ന് നല്ല ക്രിസ്പി ആയിട്ട് ഉള്ള ശർക്കര വരട്ടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ചെയ്ത് നോക്കാം. നമ്മുടെ വീടുകളിൽ കായ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാളെല്ലാം നല്ലതാണ്. നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അതല്ലേ ഏറ്റവും നല്ല കാര്യം. അങ്ങനെ ശർക്കര വരട്ടി റെഡിയായി. ഇനി ഇപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇനി ഓണത്തിന് ഒന്നുകൂടെ ഉണ്ടാക്കണം. അപ്പോൾ ശരിയെന്നാൽ, ഓക്കെ.